എന്താണ് സൊല്യൂഷൻ? അതിൻ്റെ ഉത്തരം കൂടിയാണ് ഫേംനെസ് വിത്തൗട്ട് ആങ്കർ, ദേഷ്യം ഇല്ലാത്ത നിലപാട്. എന്താ ദേഷ്യമില്ലാത്ത നിലപാട്? ഇത് കൊച്ചുനാളിലേ സ്വീകരിച്ചു വരേണ്ട സമീപന രീതിയാണ്. കൊച്ചുനാളിലെ സ്വീകരിച്ചു വരേണ്ട സമീപന രീതി എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം ഞാനൊരു കല്യാണ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പേ എൻ്റെ കൂടെ ഒരു യാത്രയിലുണ്ടായിരുന്നൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ കുറേ ദിവസമായി നിങ്ങളെ കാണണമെന്ന് വിചാരിക്കുന്നു, പലപ്പോഴും നിങ്ങളെ വിളിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണ്ടുണ്ടായിരുന്നു, പറ്റുമോ? ഞാൻ ചോദിച്ചു, എന്താ മാറ്റർ, ഇപ്പൊ തന്നെ പറഞ്ഞോ? അപ്പൊ പറഞ്ഞു, എൻ്റെ ഒരു മകനുണ്ട്, UKGയിൽ പഠിക്കുന്ന മകൻ. എന്താ മോൻ്റെ പ്രശ്നം? മകന്റെ സ്വഭാവ വൈകല്യങ്ങൾ വല്ലാതെ വർദ്ധിക്കുന്നു. വീട്ടിൽ വെച്ച് പലപ്പോഴും സാധനങ്ങൾ, വസ്തുക്കളൊക്കെ, പ്ലേറ്റുകളൊക്കെ എറിഞ്ഞുടക്കുക, ഗ്ലാസ് എറിഞ്ഞുടക്കുക, വല്യപ്പയോട് അഥവാ എൻ്റെ ഉപ്പയോട് മോശമായി സംസാരിക്കുക, ഇങ്ങനെ തുടങ്ങി വളരെ മോശമായ ചില പ്രവണതകൾ കാണുന്നു. ഇതിനെന്താണ് പരിഹാരം? അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് മറ്റൊന്ന് പറയാം. ഇപ്പൊ വ്യാപകമായി ഈ സദസ്സിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ചോദിക്കുകയാണ്, മക്കൾക്ക് മൊബൈൽ അഡിക്ഷൻ ഇല്ലാത്ത ഏതെങ്കിലും ഒരു രക്ഷിതാവുണ്ടെങ്കിൽ ഒന്ന് കൈവക്കിയാട്ടെ എന്ന് പറഞ്ഞാൽ ആർക്കും കൈവക്കാൻ കഴിയില്ല. കൈവക്കാൻ പറ്റുമോ? മക്കളിൽ മൊബൈൽ അഡിക്ഷൻ ഇല്ലാത്ത രക്ഷിതാക്കൾ അത്ര പോലും വ്യാപകമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ എല്ലാം ഉപയോഗിക്കപ്പെടേണ്ട പ്രായോഗിക പരിഹാരം കൂടിയാണ് ഫേംനെസ് വിത്തൗട്ട് ആങ്കർ. എന്താ, ചിലപ്പോഴൊക്കെ ഈ വിഷയം പറയുമ്പോൾ പ്രതിയാകല് രക്ഷിതാക്കളായിരിക്കും. എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ, ഒരു ദിവസം എൻ്റെ അടുത്ത് ഒരു കുട്ടിയുടെ കേസ് കൊണ്ടുപോകും. ചെറിയ കുട്ടിയാ. കുട്ടിക്ക് മൊബൈൽ അഡിക്ഷൻ കൂടി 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 ആകെ ലെവല് വിട്ടുപോയി. അപ്പൊ ഈ കേസ് പറയാൻ വേണ്ടി വന്ന ഉമ്മ ഇങ്ങനെ വാചാലയാകുകയാണ്. ആരെക്കുറിച്ച്? 4 വയസ്സ് തികയാത്ത മോനെക്കുറിച്ച്. ഞാനിങ്ങനെ കരുതി ഇത് 40 വയസ്സായി ഇനി എന്തായിരിക്കും കഥ, പുസ്തകം എഴുതേണ്ടി വരും. അങ്ങനെ ഇതെല്ലാം പറഞ്ഞു തീർന്ന് ഞാനിങ്ങനെ പരിഹാരം തുടങ്ങാന്ന് കരുതി നിൽക്കുമ്പോൾ ബേക്കിൽ നിന്നൊരു വർത്തമാനം. അതാരാ? വല്യുപ്പയാണ് വന്നത്. കുട്ടിയും കുട്ടിയുടെ ഉമ്മയും കൂടെ വല്യുപ്പയാ വന്നത്. വല്യുപ്പ പറഞ്ഞു, കുട്ടീൻ്റെത് തീർന്നിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളെ തള്ളന്റെ പ്രശ്നം തീർത്തു തരണം, മാതാവിന്റെ പ്രശ്നം തീർത്തു തരണം. ഞാൻ ചോദിച്ചു, എന്തേ? ഞാൻ അയാളെ മുഖത്ത് നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു, ചെമ്പിപ്പം 3 എണ്ണം കത്തിപ്പോയി. എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്? ഞാൻ വിശദീകരിച്ചു തരാം.
ചോറിന് വേണ്ടി ആദ്യം വെള്ളം വെക്കും ചെമ്പില്. അത് പലപ്പോഴും ഗ്യാസുമ്മല വെക്ക. ഇപ്പോൾ ഗ്യാസുമ്മല് വെച്ചിട്ട് 11 മണിക്കായിരിക്കും ഇത് വെച്ചിട്ടുണ്ടാകുക. 20 മിനിറ്റ് കഴിഞ്ഞാൽ അരി ഇടണം, അല്ലെങ്കിൽ 15 മിനിറ്റ് കഴിഞ്ഞാൽ അരി ഇടണം. ഇത് 15ഉം കഴിഞ്ഞു, 35ഉം കഴിഞ്ഞു, 45ഉം കഴിഞ്ഞു. 1 മണിയായപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചോദിക്കുന്നു, എന്തൊരു സ്മെല്ല് വരുന്നു. നോക്കുമ്പോൾ വെള്ളം തീർത്ത് വറ്റിയതിന് ശേഷം ചെമ്പിൻ്റെ അടി കത്തി ഓട്ടയായിട്ട് അപ്പുറത്തേക്ക് കരി പോകുന്നുണ്ട്, അതിൻ്റെ മണവും പോകുന്നുണ്ട്. ഇങ്ങോട്ട് സ്മെല്ല് വരൂല, കാരണം അടുപ്പിൻ്റെ ഇത് അങ്ങോട്ടാ പോവുക, അപ്പുറത്തെ വീട്ടിലേക്കാ പോവുക. എന്നാൽ ഒന്ന് കത്തിപ്പോയാൽ അടുത്തത് കത്തിപ്പോകുമ്പോൾ ശ്രദ്ധിക്കണ്ടേ. വാട്സപ്പിലാണ്, ഇൻസ്റ്റയിലാണ്, ഷോർട്സിലും റീൽസിലുമാണ്. ഇവിടെ മക്കൾക്ക് അഡിക്ഷൻ ഇല്ലാതിരിക്കാൻ നിങ്ങളൊന്നും ചെയ്യാതിരുന്നാൽ മതി. ഒരഡിക്ഷനും മക്കൾക്ക് ഉണ്ടാവില്ല. അവിടെ സ്വീകരിക്കേണ്ട ഏക നിലപാടുണ്ട്. എന്താ? ഒന്നാമതായി നിങ്ങൾ നേരെയാവുക. രണ്ടാമതായി മക്കൾ ഫോണിന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ഫേമായിട്ട് പറയുക, നോ, തരില്ല എന്ന് മാത്രം പറയാം. എന്ത് വേണ്ട, തരൂല, അങ്ങനെ പറയണ്ട. അപ്പോഴാ പ്രശ്നം ഉണ്ടാകുക. ഭീഷണിപ്പെടുത്തൽ ഉപേക്ഷിച്ചാൽ മതി, പൊട്ടിത്തെറിക്കൽ ഉപേക്ഷിച്ചാൽ മതി, ആശങ്കകൾ ഉപേക്ഷിച്ചാൽ മതി. ആശങ്കയില്ലാതെ ശാന്തമായി നിങ്ങൾ മക്കളോട് പ്രതികരിച്ചു നോക്ക്, മക്കൾ അനുസരിക്കും. പക്ഷേ ഒന്നാമത്തെ തവണ ഉമ്മയോട് മോള് ഫോൺ ചോദിക്കും, ഉമ്മ ഫോണം തരും. അപ്പോ ഉമ്മ പറയും തരൂല. അപ്പൊ നല്ല ഉമ്മയല്ലേ ഫോണ് തരുമോന്ന് ചോദിക്കും. ഒന്ന് തേനെ ചൂട്ടി ചോദിക്കും. ചില ഉമ്മമാരപ്പ വീഴും, വീഴാൻ പാടില്ല. അപ്പോഴും കൊടുക്കാതിരുന്നാൽ കുട്ടി ദേഷ്യപ്പെടും. അല്ലെങ്കിൽ ഉമ്മക്ക് എന്നോട് തീരെ ഇഷ്ടമില്ല, ഉമ്മ തീരെ നന്നില്ല എന്ന് പറയും, ഉമ്മ ചീത്തയാണെന്ന് പറയും. പിന്നെ കുട്ടി ബഹളം വെക്കും. ബഹളം വെച്ചാലും തേൻ പുരട്ടിയാലും മാതാവ് ഒരേ ലൈനിൽ നിൽക്കണം. ചൂടാകരുത്, ദേഷ്യപ്പെടരുത്, ഇമോഷണലാകരുത്, വൈകാരികമാകരുത്, വിവേകിയാകണം. അങ്ങനെ വിവേകിയായി വൈകാരികമാകാതെ ഉറച്ച നിലപാടിൽ ദേഷ്യമില്ലാതെ നിലനിൽക്കുന്നതിന് പറയുന്ന പേരാണ്, ആ നിലപാടിന് പറയുന്ന പ്രയോഗമാണ് ഫേംനെസ് വിത്തൗട്ട് ആങ്കർ, ദേഷ്യമില്ലാത്ത നിലപാട്. മക്കൾക്ക് ഫോൺ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ വെറുതെ കരുതുക.